D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ നാല് ചൊവ്വ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളമടക്കം ഒൻപത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. ബൂത്ത് തല ഓഫീസർമാർ ഇന്നു മുതൽ വീടുകൾ കയറി എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യും. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ ഫോം വിതരണം ചെയ്യുക. ബി എൽ ഒമാർ വിതരണം ചെയ്യുന്ന ഫോം വോട്ടർമാർ രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയുമായി താരതമ്യം ചെയ്ത് പേരുകളുണ്ടോ എന്ന് ഉറപ്പാക്കണം. പേരുകളുണ്ടെങ്കിൽ വോട്ടർമാർ മറ്റ് രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. കേരളത്തിൽ അവസാനമായി എസ് ഐ ആർ നടന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ആധാരമാക്കിയാണ് പരിഷ്കരണം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലില്ലെങ്കിൽ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് സമർപ്പിച്ചാൽ മാത്രമേ വോട്ടവകാശം പുനഃസ്ഥാപിക്കാനാകൂ. അടുത്ത അറിയിപ്പ്, ആദായ നികുതി വകുപ്പ് രാജ്യത്തെ പൗരന്മാർക്കായി അനുവദിക്കുന്ന പ്രധാന രേഖകളിലൊന്നാണ് പാൻ കാർഡ്. ആദായനികുതി റിട്ടേൺ ഫയൽ ചെയ്യുക, ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ, ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് പാൻ കാർഡ് ആവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടാതിരിക്കാൻ പാൻ കാർഡ് ഉണ്ടായിരിക്കേണ്ടത് വളരെ അനിവാര്യവുമാണ്. ഇനി വളരെ പെട്ടെന്ന് പാൻ കാർഡ് ആവശ്യമുള്ളവരാണെങ്കിൽ ഇ പാൻ സൗകര്യം ഉപയോഗിച്ച് മിനിറ്റുകൾക്കുള്ളിൽ പാൻ കാർഡ് സ്വന്തമാക്കാൻ സാധിക്കും. ആധാർ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ പാൻ കാർഡ് ലഭിക്കുവാനായി എങ്ങനെ അപേക്ഷിക്കണമെന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. ആദായ നികുതി ഇ ഫയലിംഗ് ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot income tax dot G O V dot in website സന്ദർശിക്കണം. ക്വിക്ക് ലിങ്ക് എന്ന വിഭാഗത്തിന് കീഴിലുള്ള ഇൻസ്റ്റന്റ് ഇ പാൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ശേഷം പുതിയ പാൻ നേടുക എന്നത് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ആധാർ നമ്പർ നൽകി ഡിക്ലറേഷൻ ബോക്സിൽ ചെക്ക് മാർക്കിട്ട് തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യാം. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയച്ച ഒ ടി പി നൽകി ആധാർ സ്ഥിരീകരിക്കാം. നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിച്ച് തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഒ ടി പി വീണ്ടും നൽകി സ്ഥിരീകരിച്ച ശേഷം തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇമെയിൽ I D പരിശോധിക്കുന്നതിനായി ഇമെയിൽ I D സാധൂകരിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യണം. പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ ഇ പാൻ ലഭിക്കുന്നതാണ്. അതിനാൽ പെട്ടെന്ന് പാൻ കാർഡ് ആവശ്യമുള്ളവരൊക്കെ ഇത്തരത്തിൽ ഓൺലൈനായി ഇ പാൻ സൗകര്യം പ്രയോജനപ്പെടുത്തുക. അടുത്ത അറിയിപ്പ്, നവംബർ മാസത്തെ റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. അതോടൊപ്പം കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിലെ വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരിയാണ് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. അതോടൊപ്പം നവംബർ ഒന്ന് മുതൽ സപ്ലൈകോയിൽ വമ്പൻ വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അൻപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സപ്ലൈകോയിൽ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ത്രീ ഉപഭോക്താക്കൾക്ക് അൻപത് ദിവസത്തേക്ക് പത്ത് ശതമാനം അധിക വിലക്കുറവ് ലഭിക്കും. നിലവിൽ ലഭിക്കുന്ന വിലക്കിഴിവിന് പുറമെയാണിത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളാണ് നിങ്ങൾക്ക് ഈ സൂപ്പർ മാർക്കറ്റുകൾ വഴി സ്വന്തമാക്കാനാകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.